C P M എതിർത്തിട്ടും K S R T C electric circular സർവീസിൽ മാറ്റങ്ങൾ നടപ്പാക്കി തുടങ്ങി kb ganesh kumar. രണ്ട് ദിവസം മുൻപ് പതിനേഴ് ഇ ബസ്സുകൾ സർക്കുലർ സർവീസിൽ നിന്ന് മാറ്റിയതിൽ ഒതുങ്ങുന്നില്ല ഗണേഷിന്റെ നീക്കങ്ങൾ.
അനാവശ്യമായ റൂട്ടുകൾ വെട്ടിക്കളയുക, പിന്നെ റൂട്ടുകളെ ഒന്ന് മോഡിഫൈ ചെയ്യുക. അത് മോഡിഫൈ ചെയ്ത് കഴിയുമ്പം നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ വെറുതെ വണ്ടികൾ ഓടുകയാണ്. അത് ഒരു കണക്ക് എൻ്റെ എല്ലാ എൻ്റെ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് നടത്താൻ തീരുമാനിച്ചു.
ആന്റണി രാജുവും ബിജു പ്രഭാകറും നടപ്പാക്കി വന്ന K S R T C പരിഷ്കാരങ്ങളെ ഓരോന്നായി വെട്ടിനിരത്താൻ ഉറച്ചു മുന്നോട്ട് പോവുകയാണ് ഗണേഷ്.
പഴവങ്ങാടി കൂടെ പോകുമ്പോൾ ഒരു തേങ്ങ കിടപ്പുണ്ട്. അത് ആരണ്ടര തേങ്ങ എടുത്ത് ഞാനങ്ങ് അടിച്ചേച്ച് എന്നെ രക്ഷിച്ചോണേ ദൈവമേ എന്ന് പറയുന്നത് അങ്ങനല്ല. നമ്മൾ കാണിക്കയിടുന്ന പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ആയിരിക്കണം. ആർക്കും ഒരു ഛേദവുമില്ലാത്ത പണികൾ മന്ത്രി ചെയ്യാൻ പാടില്ല, മന്ത്രിമാരാരും ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്യത്തില്ല.
സ്വിഫ്റ്റിന് പുറമെ north zone, central zone, south zone എന്നീ മൂന്ന് ലാഭകേന്ദ്രങ്ങളാക്കി കെ എസ് ആർ ടി സിയെ വിഭജിക്കാനുള്ള ബിജു പ്രഭാകരന്റെ പ്ലാനിനാകും അടുത്ത വെട്ട്. മുഴുവൻ സംവിധാനങ്ങളും ഒറ്റ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്ന് ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഒരു സിസ്റ്റം ഇല്ലാത്തടത്തൊരു പുതിയ സിസ്റ്റം കൊണ്ടുവരികയാണ്. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ടോട്ടലി ആര് ആർക്കും ഭരിക്കാവുന്നൊരു സാധനമില്ലേ. ഇപ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ഇട്ട് കൊടുത്താൽ ആർക്കും വണ്ടി ഓടിക്കോളും എന്ന് പറയുന്ന പോലെ ഒരു സംവിധാനത്തിലേക്കാണ് കൊണ്ടുവരുന്നത്.
ഓരോ ദിവസത്തെയും വരുമാനവും ചെലവും എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്യും. തിരുവനന്തപുരം നഗരത്തിലെവിടെയും ഇലക്ട്രിക് ബസ് യാത്രയ്ക്ക് പത്ത് രൂപ ടിക്കറ്റ് എന്ന ആന്റണി രാജുവിന്റെ വാഗ്ദാനം അധികകാലം ഉണ്ടാകില്ല. ടിക്കറ്റ് നിരക്ക് ഉയരും. ഒരു ദിവസത്തെ ഇലക്ട്രിക് ബസ് യാത്രയ്ക്ക് മുപ്പത് രൂപ ടിക്കറ്റ് എന്നതും എടുത്തു കളയും.
മറ്റ് വണ്ടികൾ പത്ത് രൂപ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, പത്ത് രൂപ പരിപാടിയില്ല. അവരാവശ്യപ്പെട്ടിട്ടില്ലല്ലോ പത്ത് രൂപ കൊടുത്തേ. നമുക്കിത് നിലനിൽക്കണ്ടേ, എന്ന് ഓടണ്ടേ, അതാലോചിച്ചാൽ മതി. നമ്മൾ ദീർഘവീക്ഷണത്തോടെ പോകണം.
കഴിഞ്ഞ സർക്കാർ നിർത്തലാക്കിയ രാത്രിയിൽ ദൂരസ്ഥലങ്ങളിൽ നിർത്തിയിടുന്ന സ്റ്റേ ബസ്സുകൾ വീണ്ടും തുടങ്ങും. ഇലക്ട്രിക് ബസ്സിന് പകരം ഉൾപ്രദേശങ്ങളിൽ സർവീസ് നടത്താനായി ചെറിയ ഡീസൽ ബസ് വാങ്ങാനും ഗണേഷ് ലക്ഷ്യമിടുന്നുണ്ട്. ആന്റണി രാജുവിനോടും ബിജു പ്രഭാകരനോടും ഉടക്കി നിന്ന തൊഴിലാളി സംഘടനകളെ തുടക്കത്തിലെ ഗണേഷ് കയ്യിലെടുത്തു.
ഞാൻ K S R T C union നേതാക്കളുമായി ഇന്നലെ നടത്തിയ ചർച്ചയിൽ അവർക്ക് കൊടുത്തേക്കുന്ന ഉറപ്പ്, കൃത്യമായ കണക്കുകൾ, അവർക്കും അറിയാം ഊഹക്കണക്കാണെന്ന്, അത് പറ്റൂല. കൃത്യമായ കണക്കുകൾ ഇനി മുതലങ്ങോട്ട് അവരെയെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ, ജനങ്ങളെയും ബോധ്യപ്പെടുത്തണ്ടേ.
രണ്ടായിരത്തി ഇരുപതിൽ K S R T C M D ആയ ഗതാഗത സെക്രട്ടറിയായ ബിജു പ്രഭാകരന്റെ കൂടി നേതൃത്വത്തിലായിരുന്നു ആന്റണി രാജു എല്ലാ പരിഷ്കാരങ്ങളും കെ എസ് ആർ ടി സിയിൽ നടപ്പാക്കിയത്. ബിജു പ്രഭാകരനെ ഇതേ സ്ഥാനത്തിരുത്തി പരിഷ്കാരങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് പുതിയ പ്ലാൻ വിജയകരമായി നടപ്പാക്കാൻ ഗണേഷിന് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.